എ ഡിജിപി എം ആർ അജിത് കുമാറിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി എസ് പി സുജിത് ദാസ് പി വി അൻവർ എം എൽ എ ഫോൺ സന്ദേശം പുറത്ത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി പറയുന്ന എല്ലാ കാര്യങ്ങളും എം ആർ അജിത് കുമാർ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നും ആഭ്യന്തര വകുപ്പിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അദ്ദേഹമാണെന്നും സുജിത് ദാസ് നമസ്കാരം എന്റെ പേര് എന്നാണ് ഞാൻ പഴയ മലപ്പുറം എസ് പി ആണ് എന്റെ എം എൽ എ ഞാന് ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് ആകെ ഒന്ന് ഡെസ് നിങ്ങളെ വിട്ട് വിളിച്ചിട്ട് ഹലോ കിട്ടുന്നുണ്ട് പറഞ്ഞോളൂ എന്നെ വിളിച്ചിരുന്നോ ഇത് ഞാൻ വിളിച്ചിരുന്നു ഞാൻ എന്നിട്ട് കിട്ടാണ്ട് വന്നിട്ട് ഞാൻ അൽമാഷിനെ വിളിച്ചിരുന്നു മാഷെ എം എൽ എക്കറിയില്ലേ മൂന്ന് വർഷം ഞാന് പാർട്ടിയോടൊ പാർട്ടിയുടെ എം എൽ എമാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ആളാണ് പക്ഷേ പോലീസിന്റെ ജോലി ഹലോ അല്ല നിങ്ങൾ എന്നോട് മോശമായി പെരുമാറി അല്ലെങ്കിൽ പാർട്ടിക്കാരോട് എം എൽ എമാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായവും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മള് ഇല്ല എം എൽ എ എന്നാലും എനിക്കൊരു സഹായം ചെയ്യണം അതായത് ഈ പറയുന്ന ഈ പറയുന്ന ഈ എസ് പി എന്ന് ഞാൻ ഞാനൊരു ചെറുപ്പക്കാരനാണ് എനിക്കന്ന് ഞാനവിടെ ജോലിപ്പം ചെയ്യുമ്പോ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ ഞാൻ അവിടെ ചെയ്ത ജോലി അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ വയസ്സിൽ അയാള് ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ് ഞാൻ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും ഡിവൈഎസ്പിമാരെയും എല്ലാം ദ്രോഹിച്ചോണ്ടിരിക്കുക ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല മാഷ് നിങ്ങൾ അൽ മാഷിനോട് ചോദിച്ചാൽ എന്റെ സത്യാവസ്ഥ മനസ്സിലാവും ഞാനത് മാഷിനോട് മാത്രം വിളിച്ച് പറയും കാരണം അവിടെ ഞാൻ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അദ്ദേഹത്തിനോട് ആയതുകൊണ്ട് അപ്പം ഇത്രയും ഉപദ്രവങ്ങൾ എനിക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് അയാള് അപ്പം നിങ്ങൾ ആ സമ്മേളനത്തിൽ പറഞ്ഞതിൽ മനസ്സുകൊണ്ട് വളരെ സന്തോഷിക്കണത് പോലും ഞാൻ ആഗ്രഹിക്കുക അല്ല എസ് പി അതില് അല്ല എന്ത് എന്ത് ചെയ്തു എന്നാണ് ഇപ്പൊ സുജിത് എസ്പിന് എതിരെ ഞാൻ എന്ത് ചെയ്തു എന്നാ പറയുന്നത് എന്റെ എം എൽ എ നിങ്ങള് അറിയാലോ കൊറച്ചുപേര് നമ്മൾ ആ കസ്റ്റഡി സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ ഒരു പരിധിവരെ എം എൽ എന്താന്ന് വെച്ചു കഴിഞ്ഞാല് ഇതേ കൂട്ടരന്റെ അകത്ത് ഈ കൊറേ പേര് കൂടി ശശി കുണ്ട്രക്കട അങ്ങനെ കുറച്ചെണ്ണം എല്ലാം കൂടെ കൂടി എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് അക്രമിക്കുക അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് ആ കസ്റ്റഡിയുടെ അടുത്ത് ഉണ്ടായത് ആ സി ബി ഐ എന്റെ വിഷയം എന്താണെന്നറിയോ ഇതില് എന്റെ വിഷയം ഈ പറയുന്ന വ്യക്തി അദ്ദേഹം അദ്ദേഹത്തിന്റെ പൊളിറ്റീഷ്യൻസിനോടും പൊതുപ്രവർത്തകരോടും എം എൽ എമാരോടൊക്കെ അദ്ദേഹത്തിന് പുച്ഛാണ് മനസ്സിലായോ എല്ലാവരോടും ഒരേ അതായത് ഒരു ഒരു മനുഷ്യത്തില്ലാത്ത പെരുമാറ്റം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യത്തിനല്ല വിളിക്കുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ അദ്ദേഹത്തെ കൊടുക്കുന്നത് ആ ലൈഫ് വിഷയത്തിലാണ് ആ ലൈഫ് വിഷയത്തിൽ അദ്ദേഹം വളരെ മോശമായ നിലപാടെടുത്തത് അഞ്ച് സെന്റ് സ്ഥലത്ത് ഈ ഐ പി എസ് അസോസിയേഷൻ ഞാനൊന്ന് രണ്ട് മിനിറ്റ് ഇടയ്ക്ക് പറഞ്ഞ വളരെ ഈ ഐ പിഎസ് അസോസിയേഷൻ്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഹലോ യാഥാർത്ഥ്യം അറിയാന്നുള്ളു കട്ടാവുന്നുണ്ടോ ഹലോ കേൾ വന്നു ഇല്ല എനിക്ക് കേൾക്കാം അപ്പം ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എ സൈഡിൽ നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംബന്ധിച്ചെന്ന് പറഞ്ഞാല് എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീ തെസ്സയുടെ എന്തോ ഒരു പരാതി കൊണ്ടും എം എൽ എ തന്നു എം എൽ എ ലെറ്റർ പാടിലായാൽ കയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് എന്റെ ഒരേ ഒരു റിക്വസ്റ്റ് എം എൽ എ ആ പരാതി ഒന്ന് വിഡ്രോ ചെയ്യണം അല്ല ഞാൻ കൊടുത്തത് ഞാൻ അങ്ങനെയല്ല നമ്മളതില് അദ്ദേഹം ഭയങ്കര ഞാൻ പറഞ്ഞില്ല റോപ്പ് പറഞ്ഞത് എട്ടു പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അതിന് ആ വാർത്തയെ വളച്ചൊടിച്ചാണ് പത്രങ്ങളിലും ടി വിയിലൊക്കെ വന്നിട്ടുള്ളത് ഈ അദ്ദേഹം വരെ ആ കേസിൽ കേസ് ഞാൻ എനിക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു അലിഗേഷൻ പറയുമ്പോൾ എൻ്റെ അനുഭവമാണല്ലോ ഞാൻ ആദ്യം പറയുന്നുണ്ട് എനിക്കങ്ങനെ അനുഭവം ഉണ്ടല്ലോ ഈ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉള്ള സാധനം ഒരാൾക്കും രണ്ടാക്കും പത്തൊരാൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സുജിത്തെ എസ് പിക്ക് അറിയാലോ ഇത്രയും വലിയ ഒരു ഒരു കളവ് ഒരു കൊള്ള നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഫെയിലിയർ അല്ലേ അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അത് വേറെ രീതിയിൽ അത് പോട്ടെ അപ്പോൾ അദ്ദേഹം ഭയങ്കര എന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധനായ ഓഫീസർ വളരെ ഷാർപ്പായിട്ടുള്ള ഓഫീസർ ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹം താമസിക്കുന്ന വീടാണത് മുമ്പ് സുജിത്ത് എസ് പി താമസിച്ച വീട് ഇപ്പം അദ്ദേഹം താമസിക്കുന്ന ക്യാമ്പ് ഹൗസിൽ നിന്ന് ഇങ്ങനെ ഒരു മരം പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരാതി കിട്ടിയാൽ അയാൾ അദ്ദേഹത്തിന് അതിനൊരു ഒരന്വേഷണം നടത്തിയൊരു റിപ്ലേങ്ങിൽ കൊടുക്കണ്ടേ എം എൽ എ ഞാനൊരു കാര്യം പറയട്ടെ ഇത് യഥാർത്ഥത്തില് എം എൽ എനെ അവര് കൃത്യസമയത്തില് ഈ പോലീസുകാർ എക്സ്പ്ലോയ് ചെയ്താണ് ചൂഷണം ചെയ്തതാണ് ഇവര് ഈ സ്ത്രീ എന്ന് പറഞ്ഞവൻ ഈ സ്വർണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് സസ്പെൻഷനിൽ പോയവൻ ഈ പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് എനിക്കിതിരെ കൊടുത്ത പരാതിയാണ് ഇതിന്റെ അകത്ത് അവസാനം എന്റെ പേരാണ് ഇത് വലിച്ചെളിക്കപ്പെടുകയും അല്ലെങ്കിൽ മോശമാക്കപ്പെടുകയും ചെയ്യുന്നത് അല്ലെങ്കിൽ ചോദിച്ചാൽ അറിയാലോ അൻപത്തിയാറായിരം രൂപ സോഷ്യൽ ഫോറസ്റ്ററി വിലയിട്ട തേക്ക് അത് അതെല്ലാം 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 തെറ്റാണ് തെറ്റാണ് എല്ലാം തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ് ഞാൻ സോഷ്യൽ ഫോറസ്ട്രിയിൽ വിളിച്ച അന്വേഷിച്ചപ്പോ ഫോറസ്റ്റ് ഡിഷണൽ ഫോറസ്റ്റ് ഓഫീസ് വഴി ഞാനത് സോഷ്യൽ ഫോറസ്ട്രി ഇങ്ങനെ ഒരു സംഗതി നടത്തിയിരുന്നു അതിന് വിലയിട്ടിരുന്നെന്ന് ചോദിച്ചപ്പോ അങ്ങനെ അമ്പത്തി ആറായിരം എസ് പി കോമ്പൗണ്ടിന് തേക്കിന് വില ഇട്ട് കൊടുത്തിരുന്നു അവര് പറഞ്ഞ പിന്നെ എന്തിന്റെ സംഭവങ്ങളാണ് അത് കാലഘട്ടം അറിയില്ല എന്തായാലും സോഷ്യൽ ഫോറസ്റ്റ് പിന്നെ ഈ അല്ല ഞാൻ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക നമ്മളൊരു കാര്യത്തിന് അറിയണല്ലോ ഈ അമ്പത്തിയാറായിരത്തിന്റെ തേക്ക് പിന്നെ ഇരുപതിനായിരത്തിനെങ്ങനെയാ വെക്കുന്നത് എം എൽ എ അത് എനിക്ക് മുമ്പേ നടന്നു പോയ കാര്യങ്ങളാണ് അത് തെറ്റായിട്ട് എണ്ണിട്ടിലേക്ക് ആരോപിക്കപ്പെടുന്നതാണ് അത് ഫസ്റ്റ് ലേലം എടുത്തു സെക്കൻഡ് ലേലത്തിന് ആരും വന്നില്ല തേർഡ് ലേലം എടുത്തു അങ്ങനെ ഓരോ ലേലത്തിലും ആള് വരാതെ ലേലം ഓരോ ലേലം കഴിയുമ്പോഴും അതിന്റെ തുക കുറയുമല്ലോ അടുത്തെടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ ലേലം ചെയ്തു പോയ സാധനമാണ് ഭഗവാൻ സത്യം ഭഗവാൻ എന്ത് ഈശ്വരൻ ആയിക്കോട്ടെ സത്യമായിട്ടും ഇത് ദയവ് ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാണ്ട് പോകുന്ന ഒരു സാധനമാണ് ഞാൻ ചോദിക്കട്ടെ നിങ്ങൾ ഇപ്പൊ കാര്യം നേരെ പറയാനല്ലോ നമ്മള് പിന്നെ അതിൽ ഈ ഒരു മഹാഗണിയുടെ ആഫ് കട്ട് ചെയ്ത് പോയി എന്ന് പറയുന്ന എന്താ സംഭവം എന്റെ ദൈവമേ അതിന്റെ മഹാഗ് ഇവന്മാര് ഈ പറയുന്ന ഈ ഞാൻ ഇത് ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്ന് പറയട്ടെ നിലമ്പൂർ ഡ്രൈവർമാരുണ്ടല്ലോ ആ എട്ട് പോലീസ് സ്റ്റേഷനിലുള്ളവര് അവരും കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെ മാറ്റിയിട്ട് നിലമ്പൂർ തന്നെയുള്ള അത് എടക്കര പോത്തുകളില് ആ പറയുന്ന സ്റ്റേഷനിലോ ലിമിറ്റിലുള്ള പോലീസുകാരെ തന്നെ ഞാൻ മാറ്റി റീപ്ലേസ് ചെയ്തു അപ്പം ഈ ഈ വന്ന പ്രായം ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ എട്ടും പത്ത് വർഷമായിട്ട് അവിടെ ഇരുന്ന ആൾക്കാർ പുതിയ പിള്ളേരെ നിലമ്പൂരികാര് റീപ്ലേസ് ചെയ്തപ്പോൾ അവര് കൂട്ടം കൂട്ടമായിട്ട് ചെയ്യുന്ന ഒരു അല്ല അപ്പൊ അങ്ങനെ മഹാകണി ഒന്നും കട്ട് ചെയ്തിട്ടില്ല കൊമ്പുകൾ അത് കൊമ്പല്ല മരം അതായത് ഞാൻ മനസ്സിലാക്കിയത് ഒരിക്കലും ഒരു മരം അതായത് സാധാരണ ഒരു മരം തന്നെ രണ്ട് ശിഖരമായിട്ട് മരമായി വളരുമല്ലോ ഒരു വി ഷേപ്പില് അതിലൊരു അതിന്റെ ഹാഫ് കട്ട് ചെയ്ത് പോയി എന്നാണല്ലോ പറയുന്നത് തെറ്റാണ് അതിന്റെ കൊമ്പുകൾ വീടിന്റെ മേലിൽ കിടന്ന കൊമ്പുകൾ കട്ട് ചെയ്ത് ലേലം പിടിച്ചു പോയതിന് പ്രോപ്പർ പേപ്പറുകൾ ഉണ്ട് അല്ല ആ പേപ്പർ പിന്നീട് സംഭവം ഈ രജിസ്റ്ററിൽ രജിസ്റ്റർ അതിന്റെ ടോട്ടൽ ഡീറ്റെയിൽസ് ഞാൻ ഞാന് അൻപത് എംഎൽഎ് ഞാൻ പ്രിന്റ് എടുത്ത് കൊടുത്തരാം നാളെ ആരെ കൊണ്ടെങ്കിലും പ്രിന്റ് എടുത്തുകൊണ്ട് തരാം ലേലം പിടിച്ചതിന്റെ സാധനങ്ങൾ ആയിക്കോട്ടെ പിന്നെ പിന്നെ ഇത് എന്തെങ്കിലും മനസ്സിലാക്കാല്ലോ ഒരു പറ്റീഷൻ കൊടുത്തു വിഡ്രോ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്തിനടിസ്ഥാനത്തിൽ വിഡ്രോ ചെയ്തെന്ന് ചോദിച്ചാൽ നമ്മൾ ആണ് ഓ വാട്സപ്പ് ചെയ്തോളും തീർച്ചയായിട്ടും അല്ലെ ഇതില് ഇപ്പൊ അന്ന് ഇപ്പൊ ഈ എന്താ പറയാ നിഷ എന്ന് പറഞ്ഞ പോലീസുകാരി ആയിരുന്ന പരാതി കൊടുത്തു പറഞ്ഞ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ച അവസരില്ല പക്ഷെ അന്ന് സുജിത് എസ് പി എനിക്ക് തന്നിരുന്ന വാക്ക് അവർക്ക് കൊടുത്തിരുന്ന വാക്കെന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരതേ പോസ്റ്റിൽ തന്നെ നിർത്തി കൊടുക്കുക എന്നാണല്ലോ എനിക്ക് വാക്ക് തന്നിരുന്നത് പക്ഷെ നിങ്ങൾ നിങ്ങൾ ചെയ്തില്ലല്ലോ വളരെ എന്നെപ്പോലെ ഒരു വ്യക്തി ഒരു എം എൽ എ ആൻ പോട്ടെ ഒരു എം എൽ എ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും ഇത് സഹായിക്കണമെന്ന് പറഞ്ഞത് നമ്മൾ സത്യസന്ധമായി നിങ്ങളെ സഹായിച്ചു തന്നപ്പോ ആകെ പറഞ്ഞ ആ ലേഡിയുടെ ആ പോലീസ് കാര്യത്തിന്റെ റിക്വസ്റ്റ് എന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം അതേ പോസ്റ്റിംഗ് കൊടുക്കണം അത് കൊടുക്കാൻ എസ് എന്നോട് വാക്ക് പറഞ്ഞാ ആ വാക്ക് നിങ്ങൾ പാലിച്ചില്ലല്ലോ എം എൽ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം ഏതാ അവര് നിലീസ് സ്റ്റേഷൻ അവിടെ തന്നെ കൊടുത്തു നമ്മൾ നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ അല്ലല്ലോ വിജിലൻസ് അല്ല അല്ല അന്നത് ചെയ്യാൻ പറ്റും ഞാനത് ചെയ്യുമെന്ന് നിങ്ങൾ വാക്ക് നിങ്ങൾ വാക്ക് പാലിച്ചില്ല എനിക്കത് വളരെ മോശമായി കാരണം എന്തിൽ അവരുടെ ബന്ധുക്കളും ബാക്കിയുള്ളവരുമായി ബന്ധപ്പെട്ട് ഹലോ ഹലോ അവരുടെ ബന്ധുക്കളും അവരുമായി ബന്ധ അല്ല ഞാൻ പറയട്ടെ ബന്ധപ്പെട്ടിട്ടാണല്ലോ നമ്മൾ ആ അവർക്ക് വാക്ക് കൊടുത്ത് എസ് പി എന്നോട് പറഞ്ഞതിൻ്റെ അടിച്ചിലാണല്ലോ ഞാൻ വാക്ക് കൊടുക്കുന്നത് എന്നിട്ട് പിന്നെ നിങ്ങളത് നമുക്ക് നാട്ടിൽ ഈ പൊതുപ്രവർത്തനം നടത്തണ്ടേ നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികം ആര് വന്ന് പറഞ്ഞാലും കുടുങ്ങിട്ട് വരുമ്പോ നമ്മൾ സഹായിക്കുന്ന ആണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ളത് പക്ഷെ നിങ്ങളത് വാക്കുപാലിച്ചില്ല എസ് പി എന്ന് ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അപ്പൊ തന്നെ റീഇൻസ്റ്റേറ്റ് ജില്ലയ്ക്കുള്ളിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല അതായത് അവരുടെ വീട് അവരുടെ ആവശ്യം അതായിരുന്നല്ലോ നമ്മളല്ലല്ലോ അവരെ നല്ല സൗകര്യം അവര് പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് അത് ചെയ്യാൻ അത് പോട്ടെ അത് പിന്നെ ഇപ്പൊ പറയുന്നില്ല ഹലോ ഹലോ ഇവിടെ കോള് കേറിയാണ് കട്ട് ചെയ്ത അപ്പോ ഈ അവരുടെ തീർന്നിട്ടല്ലേ എടുക്കൂ ആ ഞാൻ ട്രാൻസ്ഫർ ആയി പോയില്ലേ കാര്യം മാസം കൊണ്ടല്ലേ അത് അത് നിങ്ങൾ വാക്ക് വാക്ക് പാലിച്ചില്ല അപ്പോൾ നമ്മളൊരു സഹായം ചെയ്തിട്ട് നമുക്ക് സത്യത്തിൽ അവരുടെ ഇടയിലും അവരുടെ കുടുംബത്തിന്റെ ഇടയിലും അവരെ ബന്ധപ്പെട്ട ആളുകളുടെ ഇടയിലും നമ്മൾ വളരെ മോശക്കാരനായി കാരണം അന്ന് തന്നെ അവർ പറഞ്ഞതാണ് അല്ല ഞാൻ പറഞ്ഞ അവരന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അയാൾ നിങ്ങളെ ചതിക്കും അയാൾ പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പം നിങ്ങൾ പറഞ്ഞ എം എൽ എ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ല പറയുന്നത് ഞാൻ വാക്ക് പാലിച്ചിരിക്കുമെന്ന് പക്ഷെ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അതാണ് അതിലുണ്ടായത് സംസാരിക്കുന്നത് നവംബറിലാണ് നവംബർ തുടക്കത്തില് അല്ല ഒക്ടോബർ ഒക്ടോബർ അവസാനത്തില് നവംബർ ഞാൻ ട്രാൻസ്ഫർ ആയി പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി ആറിന് മെമ്മും ഇഷ്യൂ ചെയ്തേ ഉള്ളൂ എൻക്വയറി തീരണേ എം എൽ എ കറിയും എങ്ങനെ പോയാലും രണ്ടു മാസം തീർക്കുന്ന് അതിന് മുമ്പേ അവിടെ പോയാൽ സമയത്ത് നിങ്ങൾ അതിലർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എ എന്നത് അതിച്ചു എന്ന് പറഞ്ഞു കിടക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചതല്ലേ നമ്മൾ ചെയ്ത തെറ്റ് നിങ്ങൾ ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറൊരു കാര്യത്തിൽ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ ഇന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ മൂന്ന് വർഷം അവിടെ നിന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലല്ലോ എന്താ പറയാ ഞാനിപ്പോ എംഎൽഎ ഇത് കൊടുത്തു പറയുന്നത് വിഷമത്തോടെ വിളിച്ചാണ് അല്ല നിങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ എനിക്ക് വിവരങ്ങൾ തെറ്റാണെങ്കിൽ അയച്ചിട്ടുണ്ട് അതിന്റെ ഓർഡേഴ്സ് നോക്കിട്ട് ദയവ് ചെയ്തിട്ട് ആ പെറ്റീഷൻ ഒന്ന് കാരണം ഇവനുമായിട്ടുള്ള യുദ്ധത്തിൽ എന്റെ പേര് വെറുതെ വലിച്ചു വിളിക്കപ്പെട്ടാൽ ഒന്നാമത് ഞാൻ കുറെ സഫർ ചെയ്ത ഒരാളാണ് മനസ്സമാനായിട്ട് ഇവിടെ ഇരിക്കുക എന്നൊന്ന് സഹായിക്കണം ദയവ് ചെയ്ത് ആ പെറ്റീഷൻ ഒന്ന് വിഡ്രോ ചെയ്യണം അതിനെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടാൽ പ്രത്യാവസ്ഥ ബോധ്യപ്പെട്ടതിന്റെ സ്റ്റാൻഡ് ഞാൻ എടുക്കും सक्षम वहीच विश्वस्त पारंपरिकुमाई पीएके गोल्डन डायमंड्स मोस्ट ट्रस्टेड गोल्ड पीएके गोल्ड एंड डायमंड्स